അപ്പൊ തുടങ്ങാം അല്ലേ? Okay, hi friends, welcome back to my channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കുറേ നാളായിട്ട് ചെയ്യണം ചെയ്യണമെന്ന് വിചാരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇനി ചെയ്യുന്നത്. മാറ്റി മാറ്റി വെച്ച് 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 എന്നാ പിന്നെ ഇനി അധികം താമസിപ്പിക്കേണ്ട, നമുക്ക് അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പം എനിക്ക് ഡ്രസ്സിൽ ഏറ്റവും ഇഷ്ടം, ഏറ്റവും കംഫർട്ട് എപ്പോഴും ചുരിദാർ തന്നെയാണ്. ചുരിദാർ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഡ്രസ്സ് സെറ്റും മുണ്ടുമാണ് കേട്ടോ. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയൊരു ഇഷ്ടമല്ല, കുറേ നാളായി. എനിക്ക് തോന്നുന്നൊരു ഡിഗ്രി കാലഘട്ടം തൊട്ട്, എൻ്റെ ഒരു പതിനാറ് പതിനേഴ് പതിനെട്ട് ഡിഗ്രിക്ക് തൊട്ട് മുമ്പ് തൊട്ട് തന്നെ ധാവണി അധികം ഞാൻ ഉടുത്തിട്ടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു പതിനാറ് പതിനേഴ് വയസ്സ് തൊട്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സെറ്റും മുണ്ടും. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സെറ്റും മുണ്ടും കളക്ഷൻസ് ഉണ്ട്. അതായത് ഞാൻ വാങ്ങിച്ചതും പിന്നെ എൻ്റെ അമ്മൂമ്മയുടേതും പിന്നെ കുട്ടികൾ ഈ അരങ്ങേറ്റത്തിനൊക്കെ തരുന്നതും ഒക്കെ ആയിട്ട് അങ്ങനെ കുറേ കളക്ഷൻസ് ഉണ്ട്. അത്യാവശ്യം ഉണ്ട്, എത്ര ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല, ഞാനതിൽ എണ്ണിയൊന്നും നോക്കിയിട്ടില്ല. അപ്പൊ ഞാൻ അത്യാവശ്യം ഉള്ളതെല്ലാം കയ്യിൽ കിട്ടിയതെല്ലാം പെറുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതെല്ലാം ഒന്ന് കാണാം. ഓക്കെ, അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ. നമുക്കപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഇവിടുന്ന് തുടങ്ങാം. ഇത് കാണിക്കാം ആദ്യം, കാരണം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സെറ്റ് മുണ്ടുമാണ് ഇത്. എൻ്റെ അമ്മൂമ്മയുടെ സെറ്റ് മുണ്ടുമാണ് കേട്ടോ. എൻ്റെ അമ്മയുടെ അമ്മയുടെ സെറ്റ് മുണ്ടുമാണ്. ഇതാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എൻ്റെ കയ്യിൽ ആദ്യം എൻ്റെ ഫസ്റ്റ് സെറ്റ് മുണ്ടു എന്ന് പറയുന്നത് ഇതാണ് എന്ന് തന്നെ പറയാം. ഇതിനോട് എനിക്കൊരു ഭയങ്കരമായിട്ടുള്ളൊരു മാനസിക അടുപ്പം കൂടി ഉണ്ട്. എൻ്റെ അമ്മൂമ്മ അവസാനമായിട്ട് എൻ്റെ അടുത്ത് നിന്ന് ഹോസ്പിറ്റലിലേക്ക് പോയതും അന്ന് ഉടുത്തതും ഒക്കെ ഈ സെറ്റ് മുണ്ടുമായിരുന്നു. അമ്മ അവസാന ദിവസം എടുത്ത ഈ സെറ്റ് മുണ്ടിനോട് എനിക്ക് എനിക്ക് ഒരു പ്രത്യേക അടുപ്പാണ്. അപ്പം എൻ്റെ സെറ്റ് മുണ്ടിലെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സെറ്റ് മുണ്ടും എന്നും ദാ ഇത് തന്നെയായിരിക്കും. ഓക്കെ, അപ്പൊ ഇതിന്ന് തുടങ്ങാം. ഫസ്റ്റ് വൺ ഇത്. ഓക്കെ, ഇനി അടുത്ത എൻ്റെ ഒരു ഫേവറേറ്റ് സെറ്റ് മുണ്ടും കാണിക്കാം. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു സെറ്റ് മുണ്ടാണ് ഇത്. ഇതെൻ്റെ ഭർത്താവ് എനിക്ക് ആദ്യമായിട്ട് വാങ്ങി തന്ന കേട്ടോ. എനിക്ക് ഈ സെറ്റ് മുണ്ടും ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് ആദ്യമായിട്ടൊരു ഡ്രസ്സ് വാങ്ങിത്തരുന്നത് സെറ്റ് മുണ്ടും തന്നെയായിരുന്നു. പുള്ളിക്ക് അങ്ങനെ അത്ര വലിയൊരു ഡ്രസ്സ് കളക്ഷൻ അങ്ങനൊന്നും വലിയൊരു അറിവൊന്നും ഇല്ല, വളരെ ഇഷ്ടമാന്ന് പറഞ്ഞു. അപ്പൊ ഇഷ്ടപ്പെട്ട ഒരു കളറിലെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു, എനിക്കിഷ്ടപ്പെട്ട കളറ് റോസ് ആണെന്ന് അറിയാം. അപ്പം റോസ് സെറ്റ് മുണ്ടും ആണ് എനിക്ക് ആദ്യമായിട്ട്. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞിട്ട് ആദ്യത്തെ ഓണത്തിന് ഓണത്തിന് ഓൺലൈനായിട്ട്, ആള് നാട്ടിലുണ്ടായിരുന്നില്ല. അപ്പൊ എനിക്ക് ഓണത്തിന് സർപ്രൈസ് ആയിട്ട് ഓൺലൈനിൽ എനിക്ക് വാങ്ങിത്തന്ന സെറ്റ് മുണ്ടുമാണിത്. ഞാൻ അധികം അങ്ങനെ എടുത്തിട്ടില്ല, ഒന്ന് രണ്ട് വട്ടേ എടുത്തിട്ടുള്ളൂ. പക്ഷെ ഇതും എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സെറ്റ് മുണ്ടുമാണ്. ഇത് രണ്ടുമാണ് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സെറ്റ് മുണ്ട്. ഓക്കെ, ഇനി അമ്മൂമ്മയുടെ കയ്യിൽ നിന്നാണ് ആദ്യമായിട്ട് സെറ്റ് മുണ്ടും ഇഷ്ടം തുടങ്ങിയതും. അമ്മൂമ്മയുടെ കളക്ഷൻസ് ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിലെ ഒന്നാണ് അടുത്തത് കാണിക്കാൻ പോകുന്നത്. ഒന്നുമില്ല, സിമ്പിളാണ്, സിമ്പിളായിട്ടുള്ള ഒരു പച്ചക്കര. ഈ കരയുടെ ഈ വീതിക്കര മൂന്നാല് കളറുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. ഇത് അമ്മൂമ്മയുടെയാണ്, അതിൻ്റെ പച്ചയുണ്ട്, അതുപോലെ തന്നെ നല്ല ബ്ലൂ, എനിക്ക് ഈ ബ്ലൂ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു ബ്ലൂ ഉണ്ട്, പിന്നെ ഒരു ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, പിന്നെ വേറെ ഒരു കളറും കൂടി ഉണ്ട്. അത് അവിടെ വീട്ടിലിരിക്കാം കേട്ടോ. അത് ഞാൻ ഈ ഇവിടുത്തെ കളക്ഷൻ കാണിച്ച് കഴിഞ്ഞിട്ട് വീട്ടിലുള്ള അവിടെ കൊല്ലത്തുള്ളത് കാണിക്കാം. ആ കൂട്ടത്തില് ഒരെണ്ണം കൂടി ഉണ്ട്. അങ്ങനെ ഈ ഒരു കര മാത്രം ഉള്ളതിൻ്റെ ഒരു മൂന്നാല് കളറുണ്ട്. മൂന്ന് കളർ ഇവിടെ ഉണ്ട്, ഒരു കളർ അവിടെ വീട്ടിലുണ്ട്. ഓക്കെ, ഇനി അടുത്തത് ഇതും അമ്മുമ്മയുടെ തന്നെയാണ്. ഇതും എനിക്ക് അമ്മുമ്മയുടെ അതിൽ നിന്ന് അമ്മുമ്മയുടെ സെറ്റ് മുണ്ടും കളക്ഷനിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ടെണ്ണം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ്. കുറെ ഉടുത്തിട്ടുണ്ട് കേട്ടോ, ഉടുക്കുമ്പോ നല്ല ഭംഗിയാണ്. ഇനി അടുത്തത് ഇത് ഇത് വന്നിട്ട് ഞാൻ എൻ്റെ ഫോക്ക് ഡാൻസിന്റെ സെറ്റ് മുണ്ടുമാണ്. അയൽക്കൂട്ടം അമ്മിണി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഫോക്ക് ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു ടെൻത്തിൽ. അത്യാവശ്യം നല്ല എനിക്കൊരു റേറ്റിംഗ് കിട്ടിയൊരു ഫോക്ക് ഡാൻസ് ആണ്. നമുക്ക് സ്റ്റേറ്റിൽ പോയി ഒരു ഫിഫ്ത്ത് പൊസിഷൻ, ഫോർത്തോ ഫിഫ്ത്തോ പൊസിഷൻ ഉണ്ടായിരുന്നു. നമ്മളുടെ ആലപ്പുഴ ജില്ലയിൽ നിന്ന് ഫസ്റ്റ് കിട്ടിയപ്പോൾ പേപ്പറിലൊക്കെ ഒരുപാട് പിക്സും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുള്ള ഒരു ഒരു ഐറ്റായിരുന്നു അയൽക്കൂട്ടം അമ്മിണി. അപ്പൊ അതിനുടുത്ത സെറ്റ് മുണ്ടുമാണ് ഇത്. അതിന്റെ പിക്ക് പേപ്പർ കട്ടിങ് ഉണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഓക്കെ, ഇതും ഞാൻ എടുത്ത് സൂക്ഷിച്ച് വെക്കുന്ന എനിക്ക് കുറെ ഓർമ്മകൾ, കലോത്സവ ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരു സെറ്റ് മുണ്ടുമാണിത്. ഇതും അടുത്തതും ഇതുപോലെ തന്നെ കലോത്സവത്തിന്റെ സെറ്റ് മുണ്ടുമാണ് കേട്ടോ. എനിക്കിത് തോന്നുന്നു പുള്ളോത്തി പുള്ളോത്തിയല്ല, വേറെ ഒരു ഓലക്കുടയൊക്കെ വെച്ചിട്ട് ഒരു പ്ലസ് ടുവിന് ചെയ്ത ഒരു ഫോക്ക് ഡാൻസിൻ്റെ സെറ്റ് മുണ്ടുമാണ്. അതിൻ്റെ പിക്ക് എൻ്റെ കയ്യിലില്ല. അത് പക്ഷേ മനോരമയിൽ ഫ്രണ്ട് പേജിൽ വന്നൊരു ഫോട്ടോ ഉണ്ട്. ഇതിങ്ങനെ ഉടുക്കൊക്കെ പിടിച്ചിട്ട് ചാടി നിൽക്കുന്നത് കറക്റ്റ് ഫ്രണ്ട് പേജിൽ വന്നിട്ടുള്ള ഈ സെറ്റ് മുണ്ട് കൊടുത്ത ഫോട്ടോ. അത് എൻ്റെ കയ്യിൽ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അതുണ്ടെങ്കിൽ ഞാൻ കാണിക്കാം. അപ്പൊ ഇത് രണ്ടും എൻ്റെ ഫോക്ക് ഡാൻസ് ഓർമ്മകളുടെ, കലോത്സവ ഓർമ്മകളുടെ സെറ്റ് മുണ്ടുമാണ്. ഓക്കെ, ഇത് വേറൊരു സെറ്റ് മുണ്ടുമാണ് കേട്ടോ. ഇത് വന്നിട്ട് പച്ച പച്ച വന്നിട്ട് രണ്ട് സൈഡിലും ബോർഡർ, കസവിൻ്റെ രണ്ട് സൈഡിലും പച്ച വന്നിട്ടുള്ള ഒരു നല്ലൊരു ഉടുക്കുമ്പോൾ നല്ല ഭംഗിയായി സെറ്റ് മുണ്ടും. ഇതാ ഇങ്ങനെ വരുമായിരുന്നു. ഭംഗിയില്ലേ? എനിക്കിഷ്ടമാണ്. ഇത് കുറേ പഴയതാണ്. ഞാൻ ധാവണിയുടെ കൂടെയൊക്കെ ഇതിൻ്റെ ധാവണിയും ബ്ലൗസും ഇട്ടിട്ട് പാവാടയും സ്കേർട്ടും ബ്ലൗസും ഇട്ടിട്ട് ഇത് വെയർ ചെയ്യാറുണ്ട്. നല്ലതാണ്. ഇത് ഏതാണെന്ന് കൂടി എനിക്ക് ഓർമ്മയില്ല കേട്ടോ. കുറേ വർഷം പഴക്കമുള്ളതാണ്. ഓരോ ട്രെൻഡ് വരുമ്പോഴത്തേക്ക് വാങ്ങി വെക്കുന്നതാ. കുറേ വർഷം പഴക്കമുള്ളതാ. എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞ പോലെ ഡിഗ്രി കാലഘട്ടത്തിലുള്ളതാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ആ അതെ, കോളേജിലൊക്കെ കൊടുത്തായിട്ട് ഓർക്കും. എനിക്കൊന്നും ദാ ഇതിൻ്റെതാ ഈ ബ്ലൗസ് ആയിരുന്നു ഇതിൻ്റെ കൂടെ വേറെ ചെയ്തത്. അതിൻ്റെ പിക്കൊന്നും എൻ്റെ കയ്യിൽ കാണില്ല. എനിവേ നല്ലൊരു സെറ്റ് കൊണ്ടുവരണം. നെക്സ്റ്റ് വന്നിട്ട് ഒരു സമയത്ത് ഒരു ട്രെൻഡ് അല്ലായിരുന്നോ നമ്മളുടെ ഈ കസവ്. അപ്പം അതിറങ്ങിയപ്പോൾ ഉള്ള ഒരു സെറ്റ് മുണ്ടാണ്. ഇതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ഇതിൽ എന്ത് അഴുക്ക് പറ്റിയാലും ഉണ്ടല്ലോ പെട്ടെന്ന് പോകും. ടിഷ്യൂവിന്റെ സെറ്റ് മുണ്ടിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇച്ചിരി കുങ്കുമോ എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അതേസമയം ഇതുപോലെയൊക്കെയുള്ള ആണെങ്കിൽ, കോട്ടൻ്റെ ആണെങ്കിൽ പോകാൻ ഭയങ്കര പാടാണ്. പൊങ്കാലകൾക്കൊക്കെ കൂടുതലും അതുകൊണ്ട് ഞാൻ ടിഷ്യൂ കൊടുക്കാറുണ്ട്. ഇത് വന്നിട്ട് തിരുവാതിര ഓർമ്മയുടെ സെറ്റ് മുണ്ടാണ് കേട്ടോ. കൊള്ളാല്ലേ? സൂപ്പർ അല്ലേ? ചെയ്തിട്ട് ഞാനൊരു ഡാൻസ് വീഡിയോ ചെയ്തിട്ടുണ്ട് കേരളപ്പിറവിയുടെ, കാണിക്കാം. തിരുവാതിരയ്ക്ക് കൂടുതലും തിരുവാതിരയെ പറ്റി പറയുമ്പം ഞാൻ എൻ്റെ അഞ്ചാം ക്ലാസ്സിലാണ് തിരുവാതിര ആദ്യമായിട്ട് കോമ്പറ്റീഷൻ കളിക്കുന്നത്. അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, ആറ് വർഷം തിരുവാതിര കളിച്ചിട്ടുണ്ട് സ്കൂളിൽ നിന്ന്. സനൽമാഷാണ് പഠിപ്പിച്ചിരുന്നത്. സോ എല്ലാ വർഷവും കൂടുതലും നമ്മൾ വാടകയ്ക്ക് എടുക്കാറാണ് പതിവ്. ഈ ഒരെണ്ണം മാത്രം ഞങ്ങൾ വാങ്ങിക്കുകയായിരുന്നു. എന്താന്ന് എനിക്കറിയില്ലായിരുന്നു. എന്തായാലും സൂപ്പർ ഒരു സെറ്റ് കൊണ്ടുവരും.
ഇറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ നിലയാടും കുളിരുലാവും നാട്, നിറപൊലിയേകാമെന്നരിയ നേരിനായി പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാ കുട്ടനാടിൻ നീ.
നെക്സ്റ്റ്, ഇതും എനിക്ക് ഏതാന്ന് ഓർമ്മയില്ല, പക്ഷെ നല്ല സൂപ്പർ ഒരു സെറ്റ് മുണ്ടാണ്. മെറൂൺ ബ്ലൗസ് ഇട്ടിട്ട് കൊടുക്കണം. അധികം ഒന്നും ഉടുത്തിട്ടില്ല കേട്ടോ. ഇപ്പൊ ഇത് കുറേ നാളിന് ശേഷം ഇതിൽ നിന്ന് കുറേ അലമാരിയിൽ നിന്ന് സെറ്റ് മുണ്ടും എല്ലാം എടുത്ത് വെളിയിലിടുമ്പോഴേ ഞാൻ പലതും ഇപ്പോഴാണ് കാണുന്നത്, ഇതുണ്ടായിരുന്നല്ലേ, ഇത് കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് മറന്നിരിക്കണ കുറേയൊക്കെ. ഇത് അങ്ങനെ ഞാൻ മറന്നിരുന്ന ഒരു സെറ്റാണ്. നല്ല രസമുള്ള ഒരു സെറ്റാണ്. മെറൂൺ ബ്ലൗസിൻ്റെ ഒക്കെ കൂടെ നല്ല സൂപ്പറായിരിക്കും. നെക്സ്റ്റ്, ഇത് ആർ എൽ വിയില് ഞാൻ ഡിഗ്രി ചെയ്ത സമയത്ത് രണ്ടാം വർഷമാണെന്ന് തോന്നുന്നു, ആ സമയത്ത് ഓണ സെലിബ്രേഷന് വേണ്ടിയിട്ട് വാങ്ങിച്ച ഒരു സെറ്റ് മുണ്ട്. പക്ഷെ ഭയങ്കര വലുതായിരുന്നു. ഉടുത്ത വാങ്ങിച്ചപ്പോൾ അറിയില്ലായിരുന്നു, ഉടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഭയങ്കരമായിട്ട് ഇറക്കം കൂടുതലാണ് ഷോളിന്. അതെങ്ങനെയൊക്കെയോ അന്ന് അഡ്ജസ്റ്റ് ചെയ്താ ഉടുത്തോണ്ട് പോയത്. അതുകൊണ്ട് തന്നെ ഞാനിതങ്ങനെ അധികം ഉടുക്കാറേയില്ല. അമ്മയാണ് പിന്നെയും ഇത് ഉടുക്കാറ്, ഞാനങ്ങനെ അധികം ഇത് യൂസ് ചെയ്യാറേ ഇല്ല, കാരണം ഇതിന് ഇറക്കം കൂടുതലാണ് ഗൈസ്.